ഭർതൃമതിയും ഒരു കുട്ടിയുടെ അമ്മയുമാണ് യുവതി. ഇൻസ്റ്റഗ്രാം വഴി വിഷ്ണു ശങ്കറുമായി പരിചയത്തിലായി. തുടർന്ന് സൗഹൃദം പ്രണയമായി മാറി. ഈ വർഷം ജനുവരി ഒന്ന് മുതൽ ജൂലൈ ഏഴ് വരെയുള്ള കാലയളവിൽ പലയിടങ്ങളിൽ വെച്ച് ബലാത്സംഗം ചെയ്യുകയും ലൈംഗിക അതിക്രമം കാട്ടുകയും ചെയ്തുവെന്നാണ് യുവതിയുടെ പരാതി. സൗഹൃദാരംഭകാലത്ത് യുവതിയിൽ നിന്നും ഇയാൾ മൊബൈൽ ഫോണും പണവും വാങ്ങി. ജൂൺ ഇരുപത്തിരണ്ടിന് രാവിലെ pathanamthitta യിലെ ഒരു സ്വകാര്യ സൂപ്പർ മാർക്കറ്റിന് പിന്നിലെത്തിച്ചു. തുടർന്ന് കാറിൽ പിടിച്ചു കയറ്റി കൊണ്ടുപോയെന്നും ശരീരത്തിൽ കടന്നുപിടിച്ച് ലൈംഗിക അതിക്രമം കാട്ടിയെന്നും പരാതിയിലുണ്ട്. ഇരുവരും ചേർന്നുള്ള ഫോട്ടോ യുവതിയുടെ ഫോണിൽ എടുത്ത ശേഷം ഇയാളുടെ ഫോണിലേക്ക് അയച്ചു സൂക്ഷിച്ചു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ചെങ്ങറ സ്കൂളിന്റെ വരാന്തയിൽ വെച്ച് ശരീരത്തിൽ കടന്നുപിടിച്ച് അതിക്രമത്തിനിരയാക്കി. ഇതിന്റെ ചിത്രമെടുത്ത് സൂക്ഷിച്ചു. ജൂലൈ ആദ്യ ആഴ്ചയിലെ ഒരു ദിവസം രാത്രി ഒൻപതിന് സ്കൂട്ടറിൽ യാത്ര ചെയ്തു വന്ന യുവതിയെ ചെങ്ങറ ഈസ്റ്റ്മുക്കിന് സമീപം വെച്ച് റോഡിൽ തടഞ്ഞു. ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് ബലാത്സംഗം ചെയ്തുവെന്നും യുവതിയുടെ മൊഴിയിലുണ്ട്. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം രാത്രി പതിനൊന്നിന് ഇവരുടെ വീട്ടിൽ അതിക്രമിച്ച് കടന്ന ബലാത്കാരത്തിന് വിധേയയാക്കി. ഏതാനും ചിത്രങ്ങൾ ഫോണിൽ എടുത്തു സൂക്ഷിക്കുകയും തുടർന്നിത് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു അത്രേ. ജൂലൈ ആറിന് രാത്രി എട്ട് മുപ്പതിന് കുമ്പഴയിലെ ഒരു സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ വെച്ച് അസഭ്യം വിളിച്ച് മനോവിഷമം ഉണ്ടാക്കി. ഫോട്ടോകൾ നാട്ടുകാരെ കാണിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതോടെയാണ് യുവതി പോലീസിനെ സമീപിച്ചത്. മാതൃ സഹോദരി വാടകയ്ക്ക് താമസിക്കുന്ന ആലപ്പുഴ ഹരിപ്പാട് മുട്ടത്തെ വീട്ടിൽ നിന്നാണ് വിഷ്ണു ശങ്കറിനെ പോലീസ് പിടികൂടിയത്. ഇയാളുടെ മൊബൈൽ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് കൈമാറിയിട്ടുണ്ട്. Mathrubhumi News, Pathanamthitta.